നമ്മൾ കുറച്ച് നാളായിട്ട് നമ്മുടെ സ്വപ്നത്തിന് പിന്നാലെയുള്ള ഓട്ടത്തിലാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഓരോ പടിപടികളായിട്ട് ഓരോ പണികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആഗ്രഹം കൊണ്ടാണോ ഭാഗ്യം കൊണ്ടാണോ എന്താണെന്നറിയില്ല, പണികളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീരുന്ന പോലൊരു ഫീലിംഗ് ഉണ്ട്. അപ്പോൾ ഇന്നെന്തായാലും നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഷെയ്ഡ് വാർപ്പാണ് കേട്ടോ. കരാറായതുകൊണ്ട് ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും ഫുഡിൻ്റെ കാര്യത്തെപ്പറ്റി ചിന്തിക്കാറില്ല. വൈകുന്നേരത്തെ ഒരു ചായ ഉണ്ടെങ്കിൽ തന്നെ അവർ ഹാപ്പിയാണ് കേട്ടോ. വൈകുന്നേരത്തെ ഒരു ചായയും അതിനോടൊപ്പം എന്തെങ്കിലും ചെറുകടികളും ഉണ്ടെങ്കിൽ വൈകുന്നേരം അവർ സെറ്റാണ്. അപ്പോൾ ഇന്നെന്തായാലും അത് പറ്റില്ല. കാരണം വരുന്നവർക്ക് ചോറും കറിയും കൊടുക്കണേ. പത്ത് പന്ത്രണ്ട് പേര് പണിക്കാരും കൂടാതെ നമ്മളും ഒക്കെ ആവുമ്പോൾ ആകപ്പാടെ ഒരു പത്ത് പതിനഞ്ച് പേർക്കുള്ള ഫുഡെങ്കിലും ഉണ്ടാക്കാനുണ്ട്. ഫുഡിനുള്ള ഐറ്റംസ് പകുതിയും ഞാൻ തലേദിവസം തന്നെ കരുതിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ ഒരു നാലര നാലേ മുക്കാൽ ആ സമയത്താണ് കേട്ടോ എണീറ്റത്. എണീറ്റ് കഴിഞ്ഞ ഉടനെ ഫ്രഷായി കേട്ടോ. ഫ്രഷായി കഴിഞ്ഞപാട് വന്നിട്ട് നമുക്ക് രാവിലത്തേക്കുള്ള പഴം പുഴുങ്ങാൻ വേണ്ടി വെക്കുകയാണേ. ചോറും കറികളൊക്കെ രാവിലെ തന്നെ സെറ്റാക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊന്നും നോക്കിയില്ല കേട്ടോ. എന്തായാലും പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും ചോറും കറികളൊക്കെ റെഡിയാവുമല്ലോ. അപ്പോൾ പിന്നെ നമുക്കും അതിൽ നിന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അത്യാവശ്യം രാവിലെ എന്തെങ്കിലും വിശപ്പ് വരികയാണെങ്കിൽ കഴിക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ പഴം പുഴുങ്ങുന്നത്. ചോറിനായിട്ട് കറികൾ സാമ്പാറും അതുപോലെ തന്നെ വാഴക്ക മെഴുക്ക് പുരട്ടിയും ഒക്കെയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഒപ്പം നോൺ വെജായിട്ട് നമുക്ക് കുറച്ച് ചിക്കനും കൂടി ആക്കാനുണ്ട്. അപ്പോൾ ചിക്കനും കാര്യങ്ങളൊന്നും എത്തിയിട്ടില്ല, അത് കുറച്ച് കഴിഞ്ഞ് പോയി വാങ്ങിക്കൊണ്ട് വരണേ. അതിനു മുമ്പ് ഏതായാലും സാമ്പാറും മെഴുക്ക് പുരട്ടിയും ഒക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചിക്കൻ പുറത്തടുപ്പിലിട്ട് വേവിക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. എൻ്റെ പഴം പുഴുങ്ങാൻ വെക്കലൊക്കെ കഴിയുമ്പോഴത്തേക്കും ചേട്ടായി പാലും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ചായ ഉണ്ടാക്കാൻ തുടങ്ങുകയാണേ. ചായ ഉണ്ടാക്കാൻ വെച്ചതിന് ശേഷം ഇന്നലത്തെ കഞ്ഞി വെച്ചതിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം പഴങ്കഞ്ഞിയോ വല്ലതും എടുക്കണമെങ്കിൽ അതെടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട് അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റി വെക്കുകയാണേ. അപ്പോൾ കലമെല്ലാം കഴുകിയിട്ട് രാവിലെ നമുക്കുള്ള അരി ഞാൻ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അഥവാ ചോറ് വെക്കാനെങ്ങാനും ലേറ്റായി കഴിഞ്ഞാൽ, മക്കൾ എണീറ്റ് കഴിഞ്ഞാൽ അവർക്ക് വിശന്നാലോ എന്ന് ഓർത്തും കൊണ്ടാണ് കേട്ടോ ഞാൻ അരിയിട്ടത്. അതിനിടയ്ക്ക് ചായയൊക്കെ റെഡിയായപ്പം ഞാനിതാ ഒരു ഗ്ലാസ് ചായ കുടിക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒത്തിരി ലേറ്റാവും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ ചായ എന്ന് പറയുന്നത് എനിക്കൊരു എനർജി ബൂസ്റ്ററാണ് കേട്ടോ. ഇതുപോലെ രാവിലെ ഒരു ഗ്ലാസ് ചായ പാലൊഴിച്ച് തന്നെ വേണേ. അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ അന്നത്തെ ദിവസം ഫുൾ ഓടിക്കാനുള്ള എനർജി കിട്ടിയ പോലെയാണ് കേട്ടോ. അപ്പോൾ ഇതാ പഴമൊക്കെ ഇടയ്ക്ക് തുറന്നു നോക്കിയപ്പോൾ കുറച്ചുകൂടെ വേവാനുള്ളതായിട്ട് തോന്നി. അതുകൊണ്ട് അതിങ്ങനെ തന്നെ അടച്ചു വെച്ചു കേട്ടോ. ഇനിയിപ്പം നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് സാമ്പാറാണ്. സാമ്പാറും പരിപ്പും എല്ലാം ഇന്നലെ തന്നെ കുക്കറിലിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പം അത് അരപ്പൊഴിച്ച് അതിലോട്ട് മാറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പേ വെച്ച് എണ്ണയൊഴിച്ച് കടുകും ഉലുവയും ഒക്കെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് സാമ്പാർ റെഡിയാക്കി എടുത്തേ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മെഴുക്കുവരട്ടിയും കൂടെ റെഡിയാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ വാഴയ്ക്കൊക്കെ കുറച്ച് വേവുള്ളത് കൊണ്ട് തന്നെ വാഴയ്ക്ക കുറച്ച് വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് വേവിക്കാൻ വെച്ച്. അപ്പോൾ അതിനായിട്ടുള്ള സവോളയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ സെറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നാല് മണിക്ക് എണീറ്റുകൊണ്ട് തന്നെ ഞാൻ അധികം ഡോറൊന്നും തുറന്നിട്ടില്ല കേട്ടോ. ഇരുട്ടായതുകൊണ്ടും ആരും ഇല്ലാത്തതുകൊണ്ടും പിന്നെ എനിക്ക് പേടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഡോറ് തുറന്നില്ലായിരുന്നു. പണിയെല്ലാം ഏകദേശം ഒതുങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഓടിപ്പോയി ഒന്ന് കുളിച്ചു കേട്ടോ. കുളിച്ചപ്പോൾ തന്നെ തലയ്ക്ക് വെട്ടം വീണ പോലെയായേ.
അപ്പോൾ പുറത്തേക്ക് വന്ന് നോക്കിയപ്പോഴത്തേക്കും നല്ലപോലെ നേരം വെളുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കറികളൊക്കെ സെറ്റായതുകൊണ്ട് തന്നെ രാവിലത്തെ പരിപാടികളൊക്കെ നോക്കാം. അപ്പോൾ പണിക്ക് ആളൊക്കെ വന്നുകൊണ്ട് തന്നെ ചേട്ടായി അതിൽ ഇതിലുള്ള ഓട്ടത്തിലാണ് കേട്ടോ. വെള്ളം കൊടുക്കാനും അതേപോലെ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ ആവശ്യം വരുമല്ലോ, അങ്ങനെയൊക്കെയുള്ള ഓട്ടത്തിലായിരുന്നേ. അതുപോലെ തന്നെ ഇന്ന് വലിയധികം വാർപ്പില്ലാത്തതുകൊണ്ട് അവർ മിഷ്യൻ വർക്കൊന്നുമല്ല കേട്ടോ, ഒരു കൈ കൊണ്ട് തന്നെ സെറ്റ് ചെയ്ത് അങ്ങനെ റെഡിയാക്കാനുള്ള പരിപാടിയാണേ. അതിനിടയ്ക്ക് കഞ്ഞിക്കുള്ള വെള്ളവും അതേപോലെ ചിക്കനുള്ള കാര്യങ്ങളും ഒക്കെ പുറത്ത് സെറ്റാക്കുന്നുണ്ട്. ഇന്നൊരു മഴയുള്ള ദിവസമാണ് കേട്ടോ. ഈ കത്തിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ നല്ലപോലെ മഴ പൊടിയുന്നുണ്ട്.
വിറകടുപ്പ് കത്തിക്കലില്ലാത്തതുകൊണ്ട് തന്നെ വിറകൊക്കെ കത്താൻ വലിയ പാടാണ് കേട്ടോ. അത്യാവശ്യം ഉണങ്ങിയ വിറകാണ്, എന്നിട്ടും ഇങ്ങനെ പുകയും കരിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഇപ്പം തന്നെ സമയം അത്യാവശ്യമായി. ഇതിനിടയ്ക്ക് ഞാൻ മാലോത്ത് പോയി ചിക്കനൊക്കെ വാങ്ങിയിട്ട് വന്നേ. അപ്പോൾ അത്രയും തന്നെ ചിക്കൻ വേവിക്കാനുള്ള പാത്രം ഇല്ലാത്തതുകൊണ്ട് നമ്മളിത് അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് ഇതേപോലെ റെൻറ്റിനെടുത്തതാണ് കേട്ടോ ഈ ചട്ടിയൊക്കെ. അപ്പോൾ അതൊക്കെ അടുപ്പിൽ വെച്ച് കത്തിച്ച് തീയൊക്കെ വന്ന് ആളിച്ചപ്പോഴത്തേക്ക് മക്കൾ എണീറ്റ് വന്നു. മക്കൾ എണീറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിലെ ഇതിലെ ഓട്ടമാണ് കേട്ടോ. അടുപ്പിൽ തീയും കൂടി ആയതുകൊണ്ട് എനിക്ക് നല്ല പേടിയായിരുന്നേ. അപ്പോൾ അവരെ വഴക്ക് പറഞ്ഞ് ഓടിച്ച് വിടുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ അതിനിടയ്ക്ക്. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി വരുന്നുണ്ട്. വരുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ അത്യാവശ്യം തീയൊക്കെ ഒന്ന് കത്തിച്ച് വെക്കുക കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ പുകമണം വരില്ലേ. ഇനി കത്തിക്കാൻ ഇട്ട ഡ്രസ്സ് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന പോലെ എല്ലാവിധ സാധനങ്ങളും കൊണ്ടുവന്ന് അതിനടിയിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കത്തുന്നേ കത്തട്ടെ എന്നുള്ള ധാരണയായിരുന്നേ. അപ്പോൾ അത്യാവശ്യം തീയായപ്പോഴത്തേക്കും ഞാനിതാ എണ്ണ ചൂടാക്കിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും സവോളയും ഒക്കെ ഉള്ളിയും സവോളയും ഒന്നാണല്ലോ അല്ലേ, സോറി, ഉള്ളിയും തക്കാളിയും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ചേട്ടായിയാണ് ടെൻഷനായിട്ട് അതിലിതിൽ നടക്കുകയാണ്. കറിയാവുമോ കൊടുക്കാനാവുമോ, അവർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ. പുള്ളിക്ക് പൊതുവേ ടെൻഷൻ കൂടുതലാണ് കേട്ടോ. ആ കൂട്ടത്തിൽ ഇതും കൂടി ആയപ്പോഴത്തേക്കും നമ്മളെയും കൂടെ പിടിച്ച് ടെൻഷനാക്കുന്ന അവസ്ഥയായിരുന്നേ. ഏതായാലും ഇരുന്നും കിടന്നും നിന്നും എല്ലാം ആ കറിയൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിച്ചെടുത്ത പാടിതാ അവർക്ക് ഫുഡ് കൊടുത്തു കേട്ടോ. ഫുഡ് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലായിരുന്നു, അങ്ങനെ അങ്ങ് ഇരുന്നേ. അതിനിടയ്ക്ക് ചോറും കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കറിയൊക്കെ രാവിലെ ആയതുകൊണ്ട് തന്നെ ഞാൻ ഫ്രീ ആയിരുന്നേ. പിന്നെ ഇതാ ചോറ് വാർക്കാനേ ഉണ്ടായിരുന്നുള്ളേ. അങ്ങനെ അതൊക്കെ സെറ്റായപ്പം അവർക്ക് രണ്ടാം ട്രിപ്പും ചോറും കാര്യങ്ങളൊക്കെ കൊടുത്തു കേട്ടോ. അവരുടെ പണിയെല്ലാം കഴിഞ്ഞ് ഏകദേശം പൂർത്തിയാവാനായിട്ടുണ്ട്. രണ്ട് ബാൽക്കണിയും അതേപോലെ തന്നെ ഷെയ്ഡും ഒക്കെയാണ് കേട്ടോ ഇന്ന് വാർക്കുന്നത്. അപ്പോൾ ഏകദേശ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അവരവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ പെട്ടെന്ന് എനിക്കൊന്ന് ബാങ്കിലോട്ട് പോകേണ്ടി വന്നേ. സംഘത്തിൻ്റെ വക ചെറിയ ലോണും കാര്യങ്ങളൊക്കെ സെറ്റാവുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓരോ പരിപാടികളായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ പോയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അതിനിടയ്ക്ക് ഓടി പോന്നതാണേ. മക്കൾ രണ്ടുപേരും ഉറങ്ങിയിട്ടില്ല. അവർ രണ്ടുപേരും ചേട്ടായിയുടെ അടുത്തുണ്ട്. അതിൻ്റേതായിട്ടുള്ളൊരു ടെൻഷനിലിരിക്കുകയാണ് കേട്ടോ. പുള്ളിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങണമെങ്കിൽ ഇവരെ ഒറ്റയ്ക്കിട്ട് പോകാനും പറ്റില്ല.
ഒന്നും ചെയ്യാനും പറ്റില്ലാത്ത അവസ്ഥയിലിരിക്കുകയല്ലേ. ഇപ്പം ഇതുപോലൊരു പണിയും കൂടി ആയതുകൊണ്ട് ഞാൻ ആകപ്പാടെ ടെൻഷൻ അടിച്ചു പോയിട്ടോ. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേക്കും ദാ പണികളെല്ലാം ഏകദേശം മുക്കാൽ ഭാഗവും പൂർത്തിയായിട്ടുണ്ട്. ഇതാ ഈ പറയുന്ന പോലെ രണ്ട് ബാൽക്കണിയും ഷെയ്ഡും എല്ലാം വാർത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം മിക്കവാറും അടുത്ത മെയിൻ വാർപ്പിനുള്ള പരിപാടികളും തുടങ്ങുകയെ. അതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കറിയാത്തതുകൊണ്ട് അതൊന്നും വിശദമായിട്ട് പറയുന്നില്ല. അതിനിടയ്ക്ക് ഞാൻ അവർക്ക് ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഉണ്ടായിരുന്ന നമ്മുടെ പഴം പുഴുങ്ങിയത് അതുപോലെ തന്നെ ഇരിപ്പുണ്ടായിരുന്നേ. ആരും പിന്നെ കഴിച്ചൊന്നുമില്ല. അതുകൊണ്ട് വൈകിട്ട് എല്ലാവർക്കും ഓരോ കഷ്ണം പഴം പുഴുങ്ങിയതും കട്ടൻ ചായയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അവർ പാലൊഴിച്ച് ചായ കുടിക്കാത്തവരായതുകൊണ്ട് തന്നെയാണ് കേട്ടോ കട്ടൻ ചായ ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം മോൻ ഇച്ചിരി ബൂസ്റ്റ് ഇട്ട് പാലും അതേപോലെ എനിക്ക് ഒരു ഗ്ലാസ് ചായയും എടുത്തു കേട്ടോ. മോൾ ഇതിനിടയ്ക്ക് സൈക്കിളെടുത്ത് കറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നേ. അവൾ അതിന് ശേഷമാണ് കേട്ടോ വന്നിട്ട് ചായ കുടിച്ചത്. അതുകൊണ്ട് എനിക്കും മോനും ഉള്ളത് മാത്രമേ ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ എടുത്ത് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ദാ പുറത്ത് പോയിരുന്ന് ഞങ്ങൾ ചായ കുടിക്കുകയാണ്. കൂട്ടത്തിൽ കടിയായിട്ട് രണ്ട് മുട്ടയുണ്ടായിരുന്നു കേട്ടോ. രാവിലെ പുഴുങ്ങി വെച്ചതായിരുന്നു. അപ്പോൾ അതൊരു ഒരെണ്ണം മോനും ഒരെണ്ണം ഞാനും എടുത്തിട്ട് ഞങ്ങൾ ചായ കുടിക്കുകയാണ് കേട്ടോ. മുട്ട എന്ന് പറയുന്ന സാധനം മോന് വലിയ ഇഷ്ടമാണ്. അതേപോലെ തന്നെ പാല് ബൂസ്റ്റിട്ട് കൊടുക്കുന്നതും ഇഷ്ടമാണ്. അതുകൊണ്ട് വലിയ തർക്കങ്ങളില്ലാതെ ഈ ഒരു സാധനം മാത്രം കഴിച്ചോളൂ.
അതുകൊണ്ട്
അതുകൊണ്ടാണ് കേട്ടോ ഞാനിത്ര ഫ്രീ ആയിട്ടിരുന്ന് കുടിക്കുന്നത്. ഇല്ലെങ്കിൽ ഏത് ഭക്ഷണമായാലും നിർബന്ധിച്ച് നിർബന്ധിച്ച് അങ്ങേയറ്റം നിർബന്ധിച്ച് കഴിയുമ്പോൾ മാത്രമേ മോൻ ഒരു വായെങ്കിലും കഴിക്കുള്ളൂ. ചിക്കനോ മീനോ ഒക്കെ ആണെങ്കിൽ ചിക്കനും മീനും മാത്രം തിന്നിട്ട് ചോറ് കഴിക്കാതിരിക്കും. തൈരൊക്കെ ആണെങ്കിൽ തൈര് നല്ലപോലെ കുടിച്ചിട്ട് ചോറ് കഴിക്കാതിരിക്കും. മെയിനായിട്ട് അവന് വേണ്ടത് ഈ കറികളും കാര്യങ്ങളൊക്കെ ആയിട്ടോ.
മധുരത്തേക്കാൾ.
മധുരത്തേക്കാൾ കൂടുതൽ പ്രിയം എരിവിനോടായതുകൊണ്ട് തന്നെ എരിവുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കുന്നതിന് പുള്ളിക്ക് യാതൊരു മടിയില്ല. പക്ഷെ മധുരമുള്ളത് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് അന്നേരം ഓക്കാനോ ഛർദിയൊക്കെയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊരു മുന്തിരി ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നേ. അത് കുടിച്ചുകൊണ്ടിരുന്നപ്പം കാണാനൊരു പ്രത്യേക ഭംഗി തോന്നിയിട്ട് വീഡിയോ എടുത്തതാണേ. അപ്പം ഇപ്പം പുള്ളിക്ക് എന്ത് കിട്ടിയാലും സ്വന്തമായിട്ടെടുത്ത് കുടിക്കണം എന്നുള്ള ഒരു അപ്പോൾ അവനത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.